കാത്തിരിപ്പ്. എൻ മകനെന്തു പോൽ വരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ച മഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. ചോറെല്ലാം മാറിച്ച മഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ.